ഒരു ഗ്രഹം മുഴുവൻ നിറഞ്ഞ ഒരു മഹാസമുദ്രം, അതിൽ തിളയ്ക്കുന്ന ദ്രാവകവും. നാസ വിക്ഷേപിച്ച ലോകത്തെ ഏറ്റവും കരുത്തുറ്റ ബഹിരാകാശ ടെലിസ്കോപ്പായ ജെയിംസ് വെബാണ് ഈ അപൂർവ ഗ്രഹത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുകൊണ്ടുവന്നത്. ഭൂമിയുടെ ഇരട്ടി വലിപ്പമുള്ള ഈ ഗ്രഹം എഴുപത് പ്രകാശവർഷം അകലെയാണ്. നൂറ് ഡിഗ്രിയിൽ കൂടുതൽ താപനിലയുള്ളതാണ് ഇവിടുത്തെ സമുദ്രമെന്ന് ഗവേഷകർ പറയുന്നു. അതേസമയം എതിർവാദവുമുണ്ട്. ഈ ഗ്രഹത്തിൽ നാലായിരം ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്ന താപനില സ്ഥിതി ചെയ്യുന്നതിനാൽ ഇവിടെ ജലം ഉണ്ടാകാനുള്ള സാധ്യത കുറവാണെന്നും ഗവേഷകർ പറയുന്നു. ടി ഒ ഐ ഇരുന്നൂറ്റി എഴുപത് ഡി എന്നാണ് ഗ്രഹത്തിന് നൽകിയിരിക്കുന്ന പേര്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഭൂമിയിൽ നിന്ന് നൂറ് പ്രകാശവർഷങ്ങൾ അകലെയായി സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രഹത്തെ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരുന്നു. ടി ഒ ഐ ഒന്ന് നാല് അഞ്ച് രണ്ട് ബി എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഗ്രഹത്തിൽ കട്ടി ആവരണത്തിൽ വെള്ളമാണെന്നും ഇത് ചുറ്റുന്ന നക്ഷത്രത്തിൽ നിന്ന് ജീവൻ നിലനിർത്താൻ ആവശ്യമായ സുരക്ഷിത ദൂരം പാലിച്ചാണ് ഗ്രഹം നിലനിൽക്കുന്നതെന്നും തെളിഞ്ഞിരുന്നു. ഭൂമിയുമായി താരതമ്യപ്പെടുത്താവുന്ന വലിപ്പവും ഭാരവുമുള്ളതായിരുന്നു ആ ഗ്രഹം. അടുത്ത കാലത്തായി സൗരയൂഥത്തിന് പുറത്തുള്ള ഗ്രഹങ്ങൾ കേന്ദ്രീകരിച്ച് വലിയ തോതിൽ പഠനങ്ങൾ നടന്നുവരുന്നുണ്ട്. ഇത്തരം ഗ്രഹങ്ങൾ പുറം ഗ്രഹങ്ങൾ അഥവാ എക്സോ പ്ലാനറ്റുകൾ എന്നാണ് അറിയപ്പെടുന്നത്. സൗരയൂഥത്തിന്റെയും അതിലെ ഗ്രഹങ്ങളുടെയും ഉൽപ്പത്തിയെക്കുറിച്ചുള്ള പഠന സാധ്യത, ജീവൻ ഉണ്ടാകാനുള്ള സാധ്യത എന്നിവ മൂലം എക്സോ പ്ലാനറ്റുകൾ ശാസ്ത്രജ്ഞർക്ക് വലിയ താല്പര്യമുള്ള പഠന മേഖലകളുമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ആദ്യ എക്സോ പ്ലാനറ്റിനെ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയത്. തുടർന്ന് ഇതുവരെ അയ്യായിരത്തിലധികം എക്സോ പ്ലാനറ്റുകളെ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിട്ടുണ്ട്. ഭൂമി, ചൊവ്വ, ശുക്രൻ തുടങ്ങിയ ഗ്രഹങ്ങളെ പോലെ ഉറച്ച പുറംഘടനയുള്ളവയും വ്യാഴം, ശനി തുടങ്ങിയവയെ പോലെ വായുഘടന ഉള്ളവയും ഇക്കൂട്ടത്തിലുണ്ട്. സൂര്യനെ ഭ്രമണം ചെയ്യുന്ന ഭൂമിയെ പോലെ ഏതെങ്കിലും നക്ഷത്രത്തെ പ്രദക്ഷിണം ചെയ്യുന്നവയാണ് ഇവയിൽ കൂടുതൽ. എന്നാൽ രണ്ടു നക്ഷത്രങ്ങളെ ഭ്രമണം ചെയ്യുന്ന എക്സോ പ്ലാനറ്റുകളെയും കണ്ടെത്തിയിട്ടുണ്ട്. നക്ഷത്രങ്ങളെയൊന്നും ഭ്രമണം ചെയ്യാതെ സ്വതന്ത്രരായി നടക്കുന്ന എക്സോ പ്ലാനറ്റുകളും പ്രപഞ്ചത്തിലുണ്ട്. സൗരയൂഥത്തിന്റെ ഏറ്റവും അടുത്തുള്ള എക്സോ പ്ലാനറ്റിന്റെ പേര് എപ്സിലോൺ എറിഡാനി എന്നാണ്. ഭൂമിയിൽ നിന്ന് പത്ത് ദശാംശം അഞ്ച് പ്രകാശവർഷം അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇക്കാലത്ത് ശാസ്ത്രജ്ഞർ പ്രത്യേകതരം ചില പുറം ഗ്രഹങ്ങളെ കണ്ടെത്തിയിരുന്നു. ഈ ഗ്രഹങ്ങളുടെ പകുതി ഭാഗം പാറയും പകുതി ഭാഗം വെള്ളവുമായിരുന്നു. ചുവന്ന കുള്ളൻ നക്ഷത്രത്തെ വലം വയ്ക്കുന്ന രീതിയിലാണ് ഈ ഗ്രഹമുള്ളത്. അതേസമയം സൂര്യന്റെ അഞ്ചിലൊന്ന് മാത്രം പിണ്ഡവും ചെറിയ ആകൃതിയും തണുപ്പ് നിറഞ്ഞ പരിസ്ഥിതിയുള്ളവയുമാണ് ചുവന്ന കുള്ളൻ നക്ഷത്രങ്ങൾ. പ്രപഞ്ചത്തിലെ നക്ഷത്രങ്ങളിൽ എഴുപത് ശതമാനവും ഇത്തരം നക്ഷത്രങ്ങളാണെന്ന് ജ്യോതിശാസ്ത്രജ്ഞർ പറയുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.